അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. വല്ലാത്ത അതിദയനീയമായ അവസ്ഥയിലൂടെയാണ് ഇന്ന് ഓരോ ദിവസവും നമ്മുടെ സോഷ്യൽ മീഡിയ കടന്നു പോകുന്നത്. എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട ഉലമാക്കളോട്, പണ്ഡിതന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സമുദായത്തിലുള്ള സ്വന്തം പ്രിയപ്പെട്ട കൂട്ടുകാരോട് മാത്രമാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് പരസ്പരം കരിവാരി തേക്കാനും പരസ്പരം വലിച്ചു കീറാനും പല പണ്ഡിതന്മാരും രംഗപ്രവേശനം ചെയ്യുന്ന ഒരു അവസ്ഥയാണുള്ളത്. എങ്ങോട്ടാണ് ഇതിൻ്റെ പോക്കെന്ന് എനിക്കറിയില്ല. ചിലർ ചിലരെ കുറ്റപ്പെടുത്തുന്നു, മറ്റു ചിലർ മറ്റു ചിലരെ കുറ്റപ്പെടുത്തുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കീറുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ പൊതു ഇടങ്ങളിൽ നാം കാണുന്നത്. നാം എന്ത് സന്ദേശമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ മറ്റുള്ളവർക്ക് കൈമാറുന്നത്? ആലിമീങ്ങളെന്ന് പറഞ്ഞാൽ ആരാണ്? നമ്മൾ ആലോചിച്ച് നോക്കുക. ജാഹിലീങ്ങളെക്കാളും ഗതികെട്ടവരായി ഇന്ന് ആലിമീങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നാം ധരിക്കുന്ന ഈ വെള്ള ഡ്രസ്സിനും നാം കെട്ടുന്ന തലപ്പായിനും നാം ധരിക്കുന്ന തൊപ്പിക്കും നമ്മൾ നമ്മുടെ എല്ലാവർക്കും ഒരു ദൗത്യമുണ്ട് സഹോദരങ്ങളെ. പൊതു ഇടങ്ങളിൽ നമുക്കൊരു വിലയുണ്ട്. നമ്മളെ നോക്കിക്കാണുന്ന ഒരുപാട് നമ്മളെ നിരീക്ഷിക്കുന്ന ആളുകളുണ്ട്. അവരുടെ മുന്നിലേക്ക് നാം എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? ആരെന്തെങ്കിലും പറഞ്ഞാൽ അതിനെ എന്നെ അതിനെ വക്രീകരിച്ച് അതിനെ പല രീതിയിലായി പല സ്ഥലങ്ങളിലും പലതായിട്ട് കാണപ്പെടുകയാണ്. തെറ്റ് തെറ്റുകൾ തിരുത്തപ്പെടുക. ഇന്നിപ്പം നമുക്കറിയാം, കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു വീഡിയോയാണ് സമദ് സഖാഫിയുടെ കല്യാണത്തിൻ്റെ വീഡിയോ. എല്ലാവർക്കും അറിയാം അത് നിരുപാധികം തെറ്റാണെന്ന്. ആ ഒരു വിഷയത്തിൻ്റെ പേരിൽ ഇന്ന് കേരളത്തിലെ പണ്ഡിതന്മാർ തമ്മിൽ അത് ചെറുതും വലുതുമായ ആര് ആളുകളായിക്കൊള്ളട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും സ്വയമായിട്ട് കടിച്ച് തിന്ന് തീർക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മളുടെ ഈ നമ്മുടെ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ മുസ്ലിമിൻ്റെ അവസ്ഥ നാം ഒന്ന് ആലോചിച്ച് നോക്കുക. നമുക്ക് ചർച്ച ചെയ്യേണ്ടിയുള്ള എത്രയോ കാര്യങ്ങളുണ്ട്. നാല് വീഡിയോ ഇടുമ്പോൾ പത്ത് വ്യൂസ് കിട്ടുന്ന കണ്ടൻ്റ് ആകുമ്പോൾ അതിനെ മാത്രം എടുത്തു വെച്ചിട്ട് അലക്കാൻ മാത്രം എൻ്റെ പ്രിയമുള്ളവരെ നാം മുതിരി മുതിരരുത്. എത്രയോ എത്രയോ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. നമ്മൾ പൊതു ഇടങ്ങളിൽ എത്രയോ കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അതാരും കമ എന്ന് പറയുന്ന അക്ഷരം ഇന്നേ വരെ മിണ്ടിയിട്ടില്ല. നേരെ മറിച്ച് പത്ത് വ്യൂസിന് വേണ്ടി നാല് പേരെ ഒന്ന് കാണാൻ വേണ്ടി മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയാലും കുഴപ്പമില്ല, മറ്റുള്ളവരെ വിഷമപ്പെടുത്തിയാലും കുഴപ്പമില്ല, നമുക്ക് അലക്കി തീർക്കാം എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് സോഷ്യൽ മീഡിയയിൽ ചെറുതും വലുതുമായ പണ്ഡിതന്മാർ കിടന്ന് തമ്മിലടിക്കുകയാണ്. വല്ലാത്ത ഇതൊക്കെ കണ്ടു കണ്ടു നിൽക്കുന്ന മറ്റുള്ളവർ എന്താണ് ധരിക്കുന്നത്, എന്താണ് ധരിക്കുന്നത്? മാത്രമല്ല, ഇന്ന് ചിലർ ചിലരൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ നമുക്ക് തന്നെ സങ്കടം തോന്നാറുണ്ട്. ഒരു ഒരു ഉളുപ്പുമില്ല, ഒരു നാണമില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ വസ്ത്രവും ധരിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വസ്ത്രം ഊരിയിട്ട് കളയി കള ഈ വസ്ത്രം മാറ്റിയിട്ട് നിങ്ങൾ ചെയ്തു കൂട്ടുക. കാരണം ഇതിന് ഒരു മഹത്വമുണ്ട്, ഒരു മഹാത്മ്യമുണ്ട്. അതിട്ടുകൊണ്ട് എന്തൊക്കെയാണ് നാല് വ്യൂസിന് വേണ്ടി കാണിച്ചു കൂട്ടുന്നത്? അല്ലാത്ത പല കാര്യങ്ങളുണ്ട്, പലതുമായിക്കൊള്ളട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇത് നമ്മളെയൊക്കെ വിലയിരുത്താൻ ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ട്രോളുകളുടെ കാലമാണ്.
എന്ത് കിട്ടിയാലും ട്രോളന്മാർ കാത്തിരിക്കുകയാണ് മറ്റുള്ളവരെ ട്രോളുന്നതിന് വേണ്ടി. അപ്പോൾ അവർക്ക് മുന്നിൽ ഇങ്ങനെ ട്രോളാനായി ഓരോന്നോരോന്നിങ്ങ് ഇട്ട് കൊടുക്കുന്ന ഒരു അവസ്ഥയാണെന്നുള്ളത്. ഏതുമായിക്കൊള്ളട്ടെ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇത് പൊതുസമൂഹത്തിൽ നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ നല്ല സന്ദേശമല്ല, ഏറ്റവും വലിയ മോശമായ സന്ദേശമാണ് പരസ്പരമുള്ള ചെളിവാരിയേറൽ. അത് ഏതും അത് ഒരു സംഘടനയല്ല ഞാൻ ഈ പറയുന്നത്, ഒരുപാട് സംഘടനകളുണ്ട്. ഒരു എണ്ണിയാലൊടുങ്ങാത്ത സംഘടന നമ്മുടെ കേരളത്തിലുണ്ട്. അവരെല്ലാവരും കൂടെ ചേർന്ന് ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അലക്കി തീർക്കാനാണെങ്കിൽ ആലോചിച്ച് നോക്കുക, ഈ സോഷ്യൽ മീഡിയയിൽ എത്രമാത്രം ആളുകൾ നമ്മളെ കാണുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാലും വല്ലാത്ത സങ്കടം തോന്നു തോന്നുകയാണ് പ്രിയപ്പെട്ടവരെ. എങ്ങനെയാണ് പ്രതികരിക്കാതിരിക്കുക, എങ്ങനെയാണ് പറയാതിരിക്കുന്നത്? ഞാനിത് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ചിലർക്കൊക്കെ അപർഷം തോന്നിയേക്കാം നമ്മുടെ അടുത്ത്. പക്ഷേ നമ്മൾ നമ്മൾ ഇത്ര ചിന്തിച്ചാൽ മതി. നമുക്കൊരു ദൗത്യമുണ്ട്. നമ്മളൊരു ദൗത്യ പൂർത്തീകരണത്തിന് വന്ന ആളുകളാണ്. നമ്മൾ അതിലേക്ക് നമ്മൾ കണ്ണ് നമ്മൾ അതിലേക്ക് നമ്മൾ മുന്നോട്ട് പോകണം സഹോദര. അല്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ ആവശ്യമാ ആവശ്യമില്ലാത്ത അനാവശ്യമായ കുറേ കുറേ ചർച്ചകൾ ചുമ്മാ എന്തിനാണ് എന്തിനാണെന്നൊന്നും അറിയില്ല. ഇത്രയും നല്ല നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്, അതിനെക്കുറിച്ച് ആരും ചർച്ച ചെയ്യുന്നതുമില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, പരസ്പരമുള്ള അവനങ്ങനെ കാണിച്ചില്ലേ, ഇവരിങ്ങനെ കാണിച്ചില്ലേ, അവൻ അത് ചെയ്തില്ലേ, അവൻ ഇത് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് ഉസ്താദന്മാർ തമ്മിൽ ഇന്ന് ആവശ്യത്തിന് ചർച്ചകളാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ സമൂഹം അല്ലെങ്കിൽ നമ്മുടെ സമുദായം ഛന്നഭിന്നമായി പോകാൻ വളരെ കാരണമാണ്. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദന്മാരോട് ഒരു റിക്വസ്റ്റ് എനിക്കുള്ളൂ. ഇത് സോഷ്യൽ മീഡിയയാണ്, കാണുന്നവർ അന്തവും കുന്തവുമുള്ള ആളുകളാണ്, പൊട്ടന്മാരൊന്നുമല്ല. ഓരോന്ന് എന്തെങ്കിലും തോന്നിവാസം വന്നിട്ട് വിളിച്ചു പറയുമ്പോൾ കേൾക്കുന്ന ആളുകളൊന്നുമല്ല, അന്തം കുന്തം ഇല്ലാത്തവരൊന്നുമല്ല. ചിലരുടെയൊക്കെ ചിലരൊക്കെ ഇടുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നിപ്പോകാറുണ്ട്, എന്താ ഇത്, ഒരു ഒന്നുമല്ല, ചുമ്മാ എന്തെങ്കിലുമൊക്കെ വന്നിട്ടൊക്കെ അതിനെ ന്യായീകരിച്ചിടുന്ന ചില എത്രയോ ആളുകളുണ്ട് പല കാര്യങ്ങളും. അതൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവർ, സോഷ്യൽ മീഡിയയാണ്. നിങ്ങൾ വലിയ അത്ഭുതങ്ങൾ പറയുമ്പോഴും മഹാത്ഭുതങ്ങൾ പറയുമ്പോഴും ഇത് ചുറ്റിനും ഒരുപാട് ആളുകൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമാണെന്നുള്ള ചിന്ത നമുക്ക് വേണം. നമ്മൾ ഇതൊക്കെ ഒരു, ഞാൻ പറയുന്നത് വ്യക്തിപരമായിട്ട് നിങ്ങൾ പറഞ്ഞു, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ചില കാര്യങ്ങൾ കേൾക്കുമ്പോൾ പടച്ചവനെ നമുക്ക് തന്നെ വല്ലാത്ത അത്ഭുതം തോന്നിപ്പോകാറുണ്ട്. ആ രീതിയിലൊക്കെ വന്നിങ്ങനെ തള്ളിവിടുന്ന തള്ളൽ കുറേ ആളുകളുമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവർ, ഇതൊക്കെ നമ്മളെ ഈ ഒരു വേഷത്തിന് ചേർന്ന പരിപാടിയൊന്നുമല്ല. പൊതുസമൂഹത്തിലൂടെ നാം ഇത് പറയുമ്പോൾ ഈ സോഷ്യൽ മീഡിയയിലുള്ള ഈ ഉപയോഗം എൻ്റെ പ്രിയപ്പെട്ടവരെ സൂക്ഷിച്ച് വേണം നാം കൈകാര്യം ചെയ്യാൻ വേണ്ടി. എന്തെങ്കിലുമൊക്കെ ഇന്ന് പലവരും ഈ വേഷത്തെ ആ രീതിയിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഓരോ കാര്യവും നാം ഷെയർ ചെയ്യുമ്പോൾ ചിന്തിച്ചു വേണം, നാം മനസ്സിലാക്കണം. ഇതിടുമ്പോൾ എനിക്ക് മാത്രമല്ല, ഒരുപാട് നല്ല സാധാരണക്കാരായ ഒരുപാട് പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നല്ല ആലിമീങ്ങൾക്കും ഒരുപാട് പേർക്കും ഈ വീഡിയോ കാരണം എന്തെങ്കിലും കളങ്കമോ മോശമോ വരാൻ കാരണമാകുമോ എന്ന് സ്വയമായിട്ട് വിലയിരുത്തിയിട്ട് വേണം ഓരോ വീഡിയോകളും നാം ഇന്ന് ഓരോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് പ്രചരിപ്പിക്കാൻ.
വല്ലാത്തൊരവസ്ഥയാണ്. ഈയിടയ്ക്കൊരു മീലാര് വന്നിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ മാർക്കോ സിനിമയെക്കുറിച്ച് പറഞ്ഞു. ഞാനതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. മാർക്കോ സിനിമയെക്കുറിച്ച് ഞാൻ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ ഒരു പക്ഷേ അത് അദ്ദേഹത്തിന് സങ്കടമായി പോയാലോ. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ആരെയും കരിവാരി തേക്കാനൊന്നുമല്ല. ഒരു കാര്യം ഈ സമൂഹത്തിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ സ്വയമായിട്ട് ചിന്തിക്കുക, ഇതിൽ നിന്ന് എന്ത് സന്ദേശമാണുള്ളത് എന്ന്. വല്ലാത്ത ഒരു, അതാ ഞാൻ പറയുന്നത്, ഒരു ചിന്തയുമില്ല. ഇതങ്ങോട്ട് നാല് പേര് കാണണം, പത്ത് പേര് വ്യൂസ് ഉണ്ടാവണമെന്ന് പറഞ്ഞ് എന്ത് തോന്നി മാസവും ഇട്ടിട്ട് അത് ബാക്കിയുള്ളവർക്കും കൂടെ നാണക്കേടാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതുകൊണ്ട് ഈ പരസ്പരമുള്ള കരിവാരി ഈ ഈ പരസ്പരമുള്ള ചെളിവാരിയർ സ്വന്തമായിട്ട് വാരി അങ്ങോട്ട് പൂശുകയാണ് അലങ്കാരികമായിട്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് അത് മോശമാണ്. ഒരുപാട് ആളുകൾ നമ്മളെ നമ്മളെയൊക്കെ വീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഈ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ അരക്ഷിതാവസ്ഥ നമുക്ക് നല്ലതുപോലെ അറിയാം. മുസ്ലിമിൻ്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന അവസ്ഥ, അതിനെതിരെ പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ നമുക്ക് ആർക്കും സമയമില്ല. നമുക്ക് സ്വന്തം സമുദായത്തെയും സമൂഹത്തിൻ്റെയും ഇടയിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ അതിനെ മാത്രം വലിച്ചു കീറി ചേർത്ത് പിടിക്കലാണ് നമ്മുടെയൊക്കെ അവസ്ഥ. അതൊക്കെ ദയനീയമെന്നല്ലാതെ അതിദയനീയമെന്നല്ലാതെ മറ്റൊന്നും അതിന് പറയാനില്ല.